ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഏഹ് എന്റെ പേര് RIJO. ഏഹ് കണ്ണൂർ ജില്ലയിൽ വളക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. പിന്നെ ഏഹ് ഞാനൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ട്രാവലും ഫുഡൊക്കെയാണ് ഇപ്പം വീഡിയോ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നത്. അന്നേരം ഏഹ് എന്താ പറയുക, ചാനലിപ്പം ഞാൻ ഫസ്റ്റ് തുടക്കക്കാരനാണ്. എനിക്ക് ചാനലിനെ പറ്റി കാര്യങ്ങളൊന്നും ഒന്നും അറിയത്തില്ല. അന്നേരം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. പിന്നെ ഇപ്പം ഇവിടെ വെച്ചിട്ട് ചെറിയ ആ, ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കൽ കുറവാണ്. എന്നാലും ചെറിയ ചെറിയ ഷോർട്ടായിട്ടുള്ള നമ്മുടെ പരി നമ്മുടെ പരിമിതിക്ക് എന്നാ അടുത്തുള്ള വീഡിയോസൊക്കെ ഇടുന്നുള്ളൂ. അന്നേരം എന്റെ വീടിൻ വീടിന്റെ അങ്ങോട്ട് കയറി വരുന്ന വഴിയൊക്കെയാണ് ഇത്. നമ്മുടെ കുറച്ച് സ്ഥലമുണ്ട് ഇവിടെ, ഇത് കണ്ടില്ലേ? ഇതാ എന്റെ വീട്. എന്റെ പഴയ വീടായിരുന്നു ഇത്. പഴയ ഒരു വീടാണ്, കുറേ വർഷം മുമ്പുള്ള വീടാണ്, കുറേ വർഷം. ഇതെന്റെ ഇപ്പോഴത്തെ പുതിയ വീട്. അന്നേരം എല്ലാവരുടെയും സപ്പോർട്ട് സ്നേഹം ഉണ്ടായിരിക്കണം. ഓക്കെ, ടാറ്റാ. അന്നേരം ഒരു കാര്യം പറയാൻ മറന്നുപോയി, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.